മത്സ്യത്തൊഴിലാളികളെ വലച്ച് കാലവർഷത്തിനു പിന്നാലെ ട്രോളിംഗ് നിരോധനവും. വികസന കുതിപ്പിൽ തലസ്ഥാനം. ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ. നമസ്കാരം, എന്റെ വാർത്തയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവനന്തപുരത്തിന്റെ വികസന കുതിപ്പിന് ഊർജ്ജമേകാൻ ദേശീയപാത നവീകരണം ആരംഭിച്ചു. നഗരത്തിന്റെ ഹൃദയഭാഗമായ ഈഞ്ചക്കൽ ബൈപ്പാസിൽ പുതിയ ഫ്ലൈ ഓവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി യാഥാർത്ഥ്യമാകും. ഒപ്പം ആനയറ അടിപ്പാത, തിരുവല്ലം സർവീസ് പാലം ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും തുടരുകയാണ്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വൻ നവീകരണ പദ്ധതികളാണ് ഒരുങ്ങുന്നത്. തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപയുടെ ദേശീയപാത നവീകരണ പദ്ധതികളാണ് തലസ്ഥാനത്ത് ഒരുങ്ങുന്നത്. അതിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈഞ്ചയ്ക്കൽ മേൽപ്പാലം. ചാക്ക, വള്ളക്കടവ്, പടിഞ്ഞാറേക്കോട്ട, തിരുവല്ലം എന്നീ പ്രധാന റൂട്ടുകളെ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ഈഞ്ചയ്ക്കൽ ബൈപ്പാസ് ജംഗ്ഷൻ. ഏറ്റവും പ്രധാന റോഡ് ആയതുകൊണ്ട് തന്നെ പ്രവൃത്തി ദിവസങ്ങളിൽ ഗതാഗതക്കുരുക്കും ഈ ഭാഗങ്ങളിൽ ഒരു തുടർക്കഥയാണ്. ഈ പ്രതിസന്ധിക്ക് പരിഹാരമെന്നോണം ഈഞ്ചയ്ക്കൽ മേൽപ്പാലം അടുത്ത വർഷം ഓഗസ്റ്റ് മാസത്തോടുകൂടി പ്രവർത്തനമാക്കാനാണ് അധികൃതരുടെ നീക്കം.
ഈ രാവിലെ ആകുമ്പോൾ ബൈപ്പാസിൽ ഡെയിലി രാവിലെ രാവിലെ ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട്. ഈ ബൈപ്പാസ് കൂടെ വന്നു കഴിഞ്ഞാൽ അതൊരു ആക്സിഡൻ്റൊക്കെ മൊത്തത്തിൽ ഇതൊന്ന് ഒഴിവായി കിട്ടും. തൂണ് പാലമായിരിക്കണം, അത് തന്നെ. അതായത് ഇത് എന്തായിരുന്നാലും ഇത് വന്ന് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഉപകാരമുള്ള കേസാണ്.
ഈഞ്ചക്കൽ ബൈപ്പാസിലൊരു തൂണുപാലം കൊടുക്കുന്നത് നല്ലതാണ്. ആ തൂണുപാലം കൊടുക്കുന്നതിനനുബന്ധിച്ച് സൈഡ് റോഡിലുള്ള റോഡും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്നാണ് അഭിപ്രായം.
പാലം വരണം നല്ലത് തന്നെ. വണ്ടികൾ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് എൻ എച്ചിൽ അപകടങ്ങൾ ഒഴിവായി കിട്ടും. നല്ല കാര്യമാണ് പാലം വരണത്. ഒരുപാട് ആക്സിഡൻറ്റുകളിവിടെ ഉണ്ടായി, മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പിന്നെ കച്ചവടത്തിനൊക്കെ ബാധിക്കില്ല. കച്ചവടം പാലം വരണ മുമ്പേ കച്ചവടത്തിനൊക്കെ ബാധിച്ചിട്ടുണ്ട്. പിന്നെ പാലം വന്നാലും വിഷയമില്ല.
മേപ്പാലം അത്യാവശ്യമാണ്. കാരണം ഈ ക്യാമറ ഇങ്ങോട്ട് തിരിച്ച് വെച്ചാൽ മതി. ബൈപ്പാസ് എന്നാണ് ഇതിൻ്റെ പേര്. ഒരു ഇത് പാസ് ചെയ്യണമെങ്കിൽ എത്ര സമയം പിടിക്കും. പിന്നെ ആക്സിഡൻറ്റ് ഇതൊക്കെ കൊണ്ട് നല്ലതാണ്.
തീർച്ചയായിട്ടും നല്ലൊരു കാര്യമല്ലേ ഇത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോങ്ങിൽ പോകുന്ന വണ്ടികൾ എല്ലാം പാലത്തിൻ്റെ മുകളിൽ കൂടെ അങ്ങ് പൊയ്ക്കോളും. ബാക്കി പിന്നെ എന്തായിരുന്നാലും ഇവിടുത്തെ തിരക്ക് കുറയൊന്നുമില്ല. കാരണം ഈ സർവീസ് റോഡിലാണ് S P hospital, Ananthapuri, airport എല്ലാം ഈ സർവീസ് റോഡിനകത്താണ്. പിന്നെ ലോങ് ഇവിടെ തമിഴ്നാട്ടിൽ പോകുന്നതും തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടികൾ മുകളിൽ കൂടെ അങ്ങ് പാസ് ചെയ്ത് പോകും. എന്നാലും ഏകദേശം ഒരു അമ്പത് ശതമാനം വരെ ഒരു തിരക്ക് പ്രതീക്ഷിക്കാം നമുക്ക്.
ഇവിടുത്തെ മേൽപ്പാലം എന്ന് പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യമാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ മേൽപ്പാലം വേണ്ടി വരുന്ന ഈ സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ വേണ്ടി വരുന്നത്. മറ്റുള്ള സ്ഥലത്ത് ഇല്ലെങ്കിൽ കൂടി ഇവിടെ ഏറ്റവും കൂടുതൽ ട്രാഫിക്കും അതേപോലെ തന്നെ വൈകിട്ട് സമയത്ത് ഓഫീസൊക്കെ പോകുന്ന ഈ സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇൻ കേസ് ഒരു ആംബുലൻസ് പോയാലും പോകാൻ വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അപ്പം ഇവിടെ തീർച്ചയായിട്ടും ഒരു മേൽപ്പാലം വരേണ്ട അത്യാവശ്യം തന്നെയാണ്.
ഹൈവേയിൽ നിന്ന് നമ്മുടെ സിറ്റിയിലേക്ക് കടക്കുന്ന പ്രധാനപ്പെട്ട കവാടങ്ങളിലൊന്നാണ് ഈഞ്ചക്കൽ ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ ഒരു പാലം എന്തായാലും അത്യാവശ്യമാണ്. നമ്മൾ ഇതിനു മുമ്പ് കെട്ടി അടച്ചുകൊണ്ടുള്ളൊരു പാലമാണ് വരാൻ വേണ്ടിയിട്ട് ഇവർ ആദ്യം ശ്രമിച്ചത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈഞ്ചക്കലിനെ പോലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് അതുണ്ടാക്കുന്ന പ്രത്യേകത വളരെ വലുതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ സമരം ചെയ്യുകയും ഫ്ലൈ അതായത് തൂണിൽ കൂടിയുള്ള പാലം തന്നെ വേണമെന്ന് ആവശ്യപ്പെടുകയും അന്നത്തെ എം പി ആയിരുന്ന ശശി തരൂർ കൂടി ഇടപെട്ടുകൊണ്ടാണ് ഈ പാലത്തിനുള്ള അനുമതി അന്ന് അവർ പറഞ്ഞു. പക്ഷേ അവരുടെ ഫണ്ടിൻ്റെ കുറവ് കാരണം അവർ പിന്നീട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ നിലവിൽ വന്നു. അത് എന്തായാലും നമുക്ക് സ്വാഗതം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അല്ല, അദ്ദേഹം അദ്ദേഹം ആ ആ സമയത്ത് ഹൈവേ അതോറിറ്റിയുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുകയും ഇവിടുത്തെ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തൂണിൽ കൂടെ, അതായത് നമ്മുടെ ചാക്കയിൽ കാണുന്ന പോലെ തൂണിൽ കൂടിയുള്ള പാലം മാത്രമേ ഇവിടെ പണിയാവൂ എന്ന് പറഞ്ഞതിൻ്റെ പ്രകാരമാണ് അവരന്ന് ആ പണി സ്റ്റോപ്പ് ചെയ്തിട്ട് തൂണിൽ കൂടെയുള്ള പാലത്തിനുമായിട്ടുള്ള പ്രപ്പോസലുമായിട്ട് മുമ്പോട്ട് പോയത്. അല്ല, കച്ചവടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹൈ ഈ മേൽപ്പാലം പോകുമ്പോൾ ഈ ഹൈവേ കച്ചവടം നമുക്ക് കിട്ടത്തില്ല, അത് അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈഞ്ചക്കൽ ജംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ട്രിവാൻഡ്രം സിറ്റിക്കകത്തുനിന്ന് മെയിനായിട്ട് ഈ ഹൈവേയിൽ കയറാനായിട്ടുള്ള വണ്ടികൾ എന്തായാലും താഴെ കൂടിയാണ് വരുന്നത്. അതുപോലെ മാളുകൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കച്ചവടക്കാർക്കുള്ള കച്ചവടം അല്പം കുറഞ്ഞാലും കച്ചവടം ഉണ്ടാവും. എന്തായാലും വികസനത്തിൻ്റെ പേരിൽ എന്തായാലും പാലങ്ങൾ വരേണ്ടത് തന്നെയാണ്. പക്ഷേ അത് പ്രാദേശികമായ അതിൻ്റെ ഘടനയും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ ഹൈവേ അതോറിറ്റി ചെയ്യണമെന്ന് മാത്രമേ നമ്മുടെ ആവശ്യം. അതിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന പ്രപ്പോസൽ നമുക്കെല്ലാവരും അനുകൂലിക്കുന്നൊരു പ്രപ്പോസലാണ്.
എണ്ണൂറ് മീറ്റർ നീളത്തിൽ ഒരുങ്ങുന്ന മേൽപ്പാലം നാൽപ്പത്തിയേഴ് കോടി രൂപ മുതൽ മുടക്കിലാണ് നിർമ്മിക്കുന്നത്. രണ്ടാഴ്ചക്കകം ആരംഭിക്കുന്ന പൈലിംഗ് നടപടികൾ മൂന്ന് മാസം കൊണ്ട് അവസാനിപ്പിക്കും. ഈ കാലയളവിൽ ഈഞ്ചക്കൽ ഭാഗത്തെ ഗതാഗതം സർവീസ് റോഡുകൾ വഴിയാകും. അപകട മേഖലയായ ആനയറ ഭാഗത്തും അടിപ്പാത നിർമ്മാണവും ആദ്യഘട്ടത്തിലാണ്. ദേശീയപാത അറുപത്തിയാറിൽ K S R T C Swift ഗാരേജിന് മുന്നിലായിട്ടാണ് അടിപ്പാത ഒരുങ്ങുന്നത്. റെഡിമെയ്ഡ് പ്രീകാസ്റ്റ് മാതൃകകൾ ഉപയോഗിച്ചാകും അടിപ്പാതയുടെ നിർമ്മാണം. തിരുവല്ലത്ത് ദേശീയപാതയിൽ നിന്നും മണക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും എതിർവശത്ത് ഈഞ്ചക്കൽ നിന്നും കോവളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും ഏറെ അപകടാവസ്ഥയിലാണ് സഞ്ചരിക്കുന്നത്. ഈ പ്രതിസന്ധിക്ക് പരിഹാരമായി ഒരു സർവീസ് മേൽപ്പാലവും തിരുവല്ലം ദേശീയപാത ഭാഗത്ത് ഒരുങ്ങുന്നുണ്ട്.
ഈ തിരുവല്ലം, കുമരിച്ചന്ത, ഇവിടെ ഈ ഈഞ്ചക്കൽ, അതുപോലെ ആനയറ ആ ഭാഗത്തൊക്കെ മേൽപ്പാലം അത്യാവശ്യമാണ്. കാര്യം വലിയ അപകടങ്ങളാണ് ഇവിടെ എല്ലാം ഉണ്ടാകുന്നത്. കുറേ പേര് മരണപ്പെടുന്ന ആൾക്കാരുടെ എണ്ണമൊന്നും ഇവിടെ ഇല്ല. ഒരുപാട് പേര് അറിയാവുന്നവർ, അറിയാത്ത അറിയാത്ത ആൾക്കാർ ഒരുപാട് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് ഇവിടെ. ആദ്യം ഉണ്ടാ വരേണ്ടതായിരുന്നു, അത് തടസ്സപ്പെട്ടുകൊണ്ട് മാത്രം ആദ്യം ഇവിടെ അടച്ചുപൂട്ടുന്ന രീതിയിലായിരുന്നു മേൽപ്പാലം ഇവിടെ വരാൻ ആദ്യം പോയത്. അതിനകത്ത് അതിപ്പോൾ മാറ്റി ഇപ്പോൾ തൂണിലാണ് വരുന്നത്.
കൂടുതലും ആൾക്കാർ ഈ ഇപ്പുറ സൈഡിൽ കൂടെ അത് ആക്സസ് ഭയങ്കര കുറവാണ്. അതിലൊരു ഫ്ലൈ ഓവർ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും.
ഇല്ല, ഫ്ലൈ ഓവർ അത്യാവശ്യമുള്ള കാര്യമാണ്. കാര്യം നമ്മളിവിടെ നിന്ന് പാസ് ചെയ്ത് പോകണമെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. ഫ്ലൈ ഓവർ നേരത്തെ വരേണ്ടതാണ്. ഇത്രയും ഡിലേ ആയതിലുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് നല്ലതാണ്. കാര്യം അവിടെ തന്നെ ഒന്ന് രണ്ട് ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടുമൂന്ന് ജീവനൊക്കെ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അത് കുറച്ച് നേരത്തെ കുറേ കൂടെ അഡ്വാൻസായിട്ട് കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇത്രയും ഡിലേ ആയി എന്നുള്ളതാണ്. ഇതേ കണക്കുള്ള കാര്യങ്ങളിൽ നമ്മൾ വൈകുന്തോറും ആൾക്കാരുടെ സമയവും ജീവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആകാറുണ്ട്. പിന്നെ ദൂരെ നിന്ന് വരുന്നവർക്ക് അത് നല്ല രീതിയിലൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും.
നമുക്ക് പുതിയ ഒരു ആൾക്കാർ വരുന്ന സമയത്ത് നമുക്ക് ഏത് വഴിയാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇപ്പം നേരത്തെ നമുക്ക് അവിടുത്തെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അറിയാൻ പറ്റും. പുതിയ ആൾക്കാർക്ക് ഏത് വഴി പോകണമെന്ന് അറിയാൻ പറ്റത്തില്ല. അവർ ഈ വരുന്ന വഴി കൂടെ തന്നെ വരും. അപ്പോൾ എതിർ ദിശയിലുള്ള വണ്ടിയും വരുന്നുണ്ട് അതുവഴി. അപ്പം മേലെ ഏറ്റവും കൂടുതൽ അപകട സാധ്യത അവിടെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
തിരുവല്ലം പാലത്തിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ നമ്മുടെ തിരുവല്ല പുഞ്ചക്കരി ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വണ്ടികൾ വൺ വേ കട്ട് ചെയ്താണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചില ദൂരെ നിന്നൊക്കെ വരുന്ന വണ്ടികൾക്ക് അത് അറിയാൻ പറ്റില്ല. ഹൈവേ നിന്ന് സ്ട്രെയിറ്റ് വരുന്നുണ്ട്, പെട്ടെന്നൊരു വണ്ടി എതിരെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യങ്ങളുണ്ട്. അങ്ങനെ അപകടങ്ങൾ സ്ഥിരമാണ്. അപ്പോൾ അതിനായിട്ട് സെപ്പറേറ്റ് ഒരു പാലമായിട്ടാണ് അവിടെ പണി ചെയ്യുന്നത്. അത് അവിടുത്തെ അപകടങ്ങൾ തീർച്ചയായിട്ടും കുറയ്ക്കും.
ഇതുകൂടാതെ പഴയകട മണ്ണയ്ക്കൽ മേൽപ്പാലം ഉൾപ്പെടെ നാല് പദ്ധതികളാണ് തിരുവനന്തപുരം ദേശീയപാതയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഈ നാല് പദ്ധതികളുടെയും നിർമ്മാണ ചുമതല ഒരു കമ്പനിക്ക് തന്നെയാണ്. കരാർ കമ്പനിക്ക് അഞ്ച് വർഷത്തെ മേൽപ്പാലത്തിന്റെ പരിപാലന ചുമതലയും ഉണ്ടാകും. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും സഹകരണത്തിൽ ദേശീയപാത നവീകരണം തിരുവനന്തപുരം നഗരത്തിന് കൂടുതൽ വാണിജ്യ സാധ്യതകൾ തുറന്നുകൊടുക്കും.
വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നിരവധി വികസന പദ്ധതികൾക്ക് ദേശീയപാത നവീകരണം വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.